നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് ഓയിലിനകത്ത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കുന്നതാണ്. ഇതിൻ്റെ ഒരു സംബന്ധിയോ തോരനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് വളരെ നല്ലതാണ് ചോറിൻ്റെ കൂടെയൊക്കെ. അതുപോലെ തന്നെ ചപ്പാത്തിക്കായാലും ഇത് നല്ല ഒന്നാമത്തെ ഒരു കോമ്പിനേഷൻ. മഷ്റൂം പെപ്പർ ഫ്രൈ ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തു. പെരുംജീരകം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. ഇതിലേക്ക് ഒരു 2 സവാള സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. ഒപ്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉള്ളി ഒന്ന് നന്നായിട്ട് വഴന്ന് വരണം. 200 ഗ്രാം മഷ്റൂം ക്ലീൻ ചെയ്ത് കഴുകി ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നതാണ്. എല്ലാം നന്നായിട്ടൊന്ന് വഴന്നു. ഇതിനകത്തേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2 സ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തത്. ഞാനതിനകത്തേക്ക് പച്ചമുളകൊന്നും ചേർത്തിട്ടില്ല. കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ എരിവും മണവും ഗുണവും എല്ലാം കൊടുക്കുന്നത്. വളരെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ് മഷ്റൂം പെപ്പർ ഫ്രൈ എന്ന് പറയുന്നത്. വലിയ എരിവൊന്നുമില്ല, കുരുമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. മുളക് പൊടി കളറിന് വേണ്ടി നമ്മൾ ഇട്ട് കൊടുത്തതാണ്. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മഷ്റൂം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് 200 ഗ്രാം മഷ്റൂം ഉണ്ട്. അത് കഴുകി എടുത്ത് വെച്ചിരുന്നതാണ്. കട്ട് ചെയ്ത് വെച്ച കുറച്ച് സമയം, അതുകൊണ്ടാണൊരു ബ്ലാക്ക് കളറ് വന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മഷ്റൂമിനകത്തുനിന്ന് ധാരാളം വെള്ളം ഇറങ്ങി വരും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ് മഷ്റൂമിന് ആവശ്യമായ. നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ലോ ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ടെങ്കിൽ മാത്രമേ മഷ്റൂമിനകത്തുനിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വരത്തുള്ളൂ, മഷ്റൂം ഒന്ന് വെന്ത് കിട്ടത്തുള്ളൂ. ഇതിനകത്തേക്ക് വെള്ളമോ യാതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അടച്ചു വെച്ച് വേവിക്കുക.
അടപ്പ് മാറ്റി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ സൈഡിലും ഒരുപോലെ വേവ് വരാനായിട്ടാണ്. മഷ്റൂമിനകത്തുനിന്ന് വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങി. വീണ്ടും അടച്ച് വെച്ച് 2 മിനിറ്റ് കൂടെ വേവിക്കാം. മൊത്തം 5 തൊട്ട് 8 മിനിറ്റ് വരെ ഉള്ളൂ മഷ്റൂമിൻ്റെ വേവെന്ന് പറയുന്നത്. മഷ്റൂം പെപ്പർ ഫ്രൈ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. മഷ്റൂമൊക്കെ നന്നായിട്ട് വെന്ത് ഒതുങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് ഓയിലിനകത്ത്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കുന്നതാണ്. ഇതിൻ്റെ ഒരു സംബന്ധിയോ തോരനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് വളരെ നല്ലതാണ് ചോറിൻ്റെ കൂടെയൊക്കെ. അതുപോലെ തന്നെ ചപ്പാത്തിക്കായാലും ഇത് നല്ല ഒന്നാമത്തെ ഒരു കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവിടെ ആദ്യമായി കാണുന്ന ധാരാളം ആളുകളുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ബട്ടണാണ്. കമൻസ് അറിയിക്കുക. സ്റ്റൗ ഓഫ് ചെയ്തു അടച്ചു വെച്ചു. മഷ്റൂം പെപ്പർ ഫ്രൈ ഞാനൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. ഇത് മഷ്റൂം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തു, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്താൽ മതി. ഞാൻ 4 പീസായിട്ടാണ് കട്ട് ചെയ്തത്. 200 ഗ്രാം എടുത്തിട്ട് ഇത്രയേ ഉള്ളൂ. ഒരു നേരത്തേക്ക് എല്ലാവർക്കും കൂടെ ഒന്ന് കഴിക്കാൻ ഈ 2 സ്പൂൺ വെച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thanks for watching.